ഈ നമ്മുടെ ഇതുവരെ നാം എല്ലാം കണ്ട് കഴിഞ്ഞ 10 കൊല്ലമല്ല, അത് 10-20 കൊല്ലമായിട്ട് ഇവിടെ എല്ലാവരും പറഞ്ഞു നടക്കുന്ന ഒരു കേരള മോഡൽ എന്നാണ് ഈ CPM Congress പറയുന്നത്. പക്ഷേ ഇതിന്റെ സത്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് കേരള മോഡലല്ല, ഇതൊരു CPM കോൺഗ്രസിന്റെ ഒരു ഇക്കണോമിക് മോഡലാണ്. ഇവിടെ കർഷകരാണോ, മത്സ്യത്തൊഴിലാളിയാണോ, മലയോര മേഖലയിലാണോ, പിന്നെ കുടിയേറ്റ കർഷകരാണോ, ഈ ഫാർമിങ്ങും ആഗ്രികൾച്ചർ ഈ രണ്ട് പാർട്ടിയും, അത് LDF ആണോ UDF ആണോ, അവർക്കൊരു പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റി അല്ല. അവർക്ക് ഏറ്റവും വേണ്ടത് റിയൽ എസ്റ്റേറ്റ്, കോൺട്രാക്ടേഴ്സ്. ആ ഒരു മോഡലാണ് ഈ CPM കോൺഗ്രസും ഇതുവരെ നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്തത്. ഈ വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിലും അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷനും BJPയും NDAയും ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിന്റെ ഒരു ഓൾറൗണ്ട് ഡെവലപ്മെന്റ്, നരേന്ദ്രമോദിജി കഴിഞ്ഞ 11 കൊല്ലം കർഷകർക്ക് വേണ്ടി, മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി, ഹാൻഡിക്രാഫ്റ്റും സ്മോൾ ബിസിനസ്സിനു വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം ഇവിടെ ആരും ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല. അതിനുവേണ്ടി ഞങ്ങളൊരു കാഴ്ചപ്പാട് മുമ്പോട്ട് വയ്ക്കും. അത് ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾ സംസാരിക്കും, അതിനെക്കുറിച്ച് മുമ്പോട്ട് വയ്ക്കും. അസംബ്ലിയിലും ഈ ഒരു ശരിക്കുള്ള ഒരു Kerala model, Kerala economic model എന്താവണം എന്ന് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും.
രാജീവ് ജി, ഇന്ന് സംസ്ഥാനത്തിന്റെ പരിപാടി കൃഷിമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ചില ഇടപെടലുകൾ കാരണം രാജ്ഭവനെ അതിൽ നിന്ന് ഒഴിവാക്കിയാണ് കൃഷി വകുപ്പിന്റെ സംസ്ഥാനതല പ്രകൃതി ഈ പരിപാടി നടന്നത്.
നോക്ക്, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒന്നാണ്. ഞാൻ ഇപ്പോൾ 3 ദിവസം മുമ്പേ നിലമ്പൂരിൽ ഞാൻ സംസാരിക്കുമ്പോൾ പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഇവിടെ ഒരു ഏറ്റവും ഒരു അൺഫോർച്ചുനേറ്റ് ഒരു കാര്യം നമ്മുടെ നാട്ടിൽ 10-20 കൊല്ലം നടക്കുന്നത്, ഈ രണ്ട് പാർട്ടിയും LDFും UDFും ചെയ്യുന്നത് 100% 24/7 365 ദിവസം രാഷ്ട്രീയം. അവർക്ക് വികസനമോ പുരോഗതിയോ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ അതിനൊരു താല്പര്യമോ ഒരു പദ്ധതിയോ ഒരു സ്കീമോ ഒരു പോളിസിയോ ഉണ്ടാക്കാൻ ഒരു ഇഷ്ടവുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. ഇതാണ് സത്യം, ഇതാണ് ഫാക്ട്. അപ്പോ എല്ലാ ഈ വേൾഡ് എൻവയറമെന്റ് ഡേ എന്ന് പറഞ്ഞാൽ നമ്മ ഒരു എന്താണ് ഇതിന്റെ ഒരു പ്രാധാന്യം? ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ കുറിച്ച് ചിന്തിക്കാനും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് മോഡലിനെ കുറിച്ച് സംസാരിക്കാനും ഒരു ഡിബേറ്റ് ചെയ്യാനും ഒരു അവസരമാണ്. ആ ദിവസവും അവർ രാഷ്ട്രീയം കളിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇതുവരെ നമ്മൾ കണ്ടത്, ഈ നാട്ടിൽ കണ്ടത് ഒരു അവസരവാദ രാഷ്ട്രീയം മാത്രമായിട്ട് ഈ രണ്ട് പാർട്ടികളും ഈ രണ്ട് മുന്നണികളും ചെയ്യുന്ന കാര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇനി വേണ്ടത് ഒരു വികസനം, അതിന്റെ ഒരു കാഴ്ചപ്പാടും അതിന്റെ ഒരു വിഷനാണ് BJP NDA മുമ്പോട്ട് വെക്കാൻ പോകുന്നത്.
ഇതിൽ രാജ്ഭവനിലെ
പരിപാടിയിൽ അവസാന നിമിഷം മാറ്റം വരുത്തിയത് രാജ്ഭവൻ തന്നെയാണ്. ഭാരതാംബയുടെ ചിത്രത്തിൽ
അല്ല, അത് ഞാൻ അതിൽ ഞാൻ കയറാൻ പോകുന്നില്ല. എന്തുകൊണ്ട് ചെയ്തു, ആരാണ് അത് ചെയ്തത്, എന്ത് കാരണം, അതെല്ലാം അവര് ക്ലാരിഫൈ ചെയ്യട്ടെ. എനിക്കറിയില്ലല്ലോ അതിനെക്കുറിച്ച്.
രാജീവ് ജി, ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് ദേശീയപാതയിൽ ആ മുതൽ ഷാ വരെയും കേന്ദ്രത്തിന്റെ ആയിരുന്നു. അതിൽ വീഴ്ച സംഭവിച്ച സമയത്തെല്ലാം കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ മുഖ്യമന്ത്രിയും PWD മന്ത്രിയും എല്ലാം ഇന്നലെ നിതിൻ ഗഡ്കരിയെ കണ്ടിരിക്കുകയാണ്.
അതല്ല ഞാൻ പറഞ്ഞത്. അതല്ല ഞാൻ പറഞ്ഞത്. അത് ഞാനല്ല പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് അസംബ്ലിയിൽ പറഞ്ഞത്. മരുമകൻ ഇങ്ങനെ പോയി നടന്നു ഓടിയിട്ട് ആകെ ഉണ്ടാകിയ ഈ നാട്ടിലൊരു ഡെവലപ്മെന്റ്, ഒരു നാഷണൽ ഹൈവേ ആണ്, അതും ചെയ്തത് നരേന്ദ്രമോദിജിയാണ്, നിതിൻ ഗഡ്കരിജിയാണ്. അത് ക്രെഡിറ്റ് എടുക്കുന്ന സമയത്ത് അത് ഞങ്ങളുടെ പ്രോജക്റ്റാണ്, ഞങ്ങളുടെ പ്രോജക്റ്റാണെന്ന് പറഞ്ഞത് LDF നടക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു കോൺട്രാക്ടർ തെറ്റ് ചെയ്യുമ്പോൾ അല്ല, അത് ഞങ്ങളല്ല, അത് NHA ആണ് ചെയ്തത്. അതാണ് അവരുടെ ഒരു അവസരവാദ രാഷ്ട്രീയം. അവർക്ക് വികസനത്തെക്കുറിച്ച് 10 കൊല്ലം അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു നോക്കൂ, എന്താണ് ചെയ്തത്? ഒരു ഒറ്റ പദ്ധതി അല്ലെങ്കിൽ ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം അവരുണ്ടാക്കിയിട്ടുണ്ടോ ചോദിക്കൂ. ചെയ്തിട്ടില്ല. അതാണ് സത്യം, അതാണ് ട്രൂത്ത്.
ഇന്നലെ
ഈ നിലമ്പൂര് കുറച്ചുകൂടെ ചിത്രം വ്യക്തമാവുകയാണ്. കാരണം മൂന്ന് മുന്നണികൾക്ക് പുറകെ അൻവറും ഒക്കെ മത്സരരംഗത്തുണ്ട്. വാശിയേറിയ മത്സരത്തിലേക്ക് പോവുകയാണ്. BJPയുടെ ഇപ്പോഴത്തെ കഴിഞ്ഞ വർഷത്തെക്കാൾ കുറച്ചുകൂടി നില എങ്ങനെയാണ് ഇപ്പോഴത്തെ?
നോക്കൂ, നിലമ്പൂർ വളരെ ഒരു വ്യക്തമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആദ്യം ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു, ഒരു അനാവശ്യമായ തെരഞ്ഞെടുപ്പാണ്. അത് തെരഞ്ഞെടുപ്പിന്റെ ഒരു കാരണമായിട്ടാണ് പി വി അൻവർ അദ്ദേഹം തന്നെ മത്സരിക്കുന്നു. അതിൽ എന്തൊരു ലോജിക്കാണത്? അതൊന്ന്. രണ്ടാമത്തെ കാര്യം ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലാക്കുന്നു. ഇത് ഈ അവിടെ ഒരു മത്സരം, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ 4 ഇന്ത്യ മുന്നണിയുടെ കാൻഡിഡേറ്റ്, അത് CPM-ഉം അത് UDF-ഉം PV അൻവറും SDPIയും, 4 മുന്നണിയും 4 കാൻഡിഡേറ്റ് ഇന്ത്യ അലയൻസിന്റെ. ഒരു ഒറ്റ കാൻഡിഡേറ്റ് ഉള്ളൂ അവിടെ വികസനവും പുരോഗതിനെ കുറിച്ച് പറയുന്ന ഒരു കാൻഡിഡേറ്റ്, അതാണ് NDAന്റെ അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. അപ്പൊ ജനങ്ങളുടെ മുമ്പിൽ അവിടെ നിലമ്പൂരിൽ രണ്ട് ചോയ്സാ. ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യ അലയൻസിന്റെ രാഷ്ട്രീയം, ഇന്ത്യ അലയൻസ് വികസനവും വികസന വിരുദ്ധ അവരുടെ ഒരു രാഷ്ട്രീയം. മറ്റേ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ BJP NDA കഴിഞ്ഞ 11 കൊല്ലം നരേന്ദ്രമോദിജി ചെയ്ത് കാണിച്ച ഒരു പുരോഗതിയും വികസനത്തിന്റെ ഒരു രാഷ്ട്രീയം. ഇതാണ് ചോയ്സ്. ജനങ്ങൾ തീരുമാനിക്കും.
ഈ ബാംഗ്ലൂരിലെ അപകടത്തിൽ കോൺഗ്രസ് സർക്കാരിനെതിരെ BJP രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാന BJPക്കും അതേ അഭിപ്രായമാണോ?
നോക്കൂ, ഞാന് ബാംഗ്ലൂർ കോൺഗ്രസും കർണാടക കോൺഗ്രസിനെ കുറിച്ച് കുറച്ച് അറിയുന്ന ആളാണ്.
ഏറ്റവും ഇൻകോമ്പിറ്റന്റും ഏറ്റവും അഴിമതി ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഒരു സ്റ്റേറ്റ് യൂണിറ്റ് ഉണ്ടെങ്കിൽ അത് കർണാടക കോൺഗ്രസ്സാണ്. അത് ഞാൻ 18 കൊല്ലം മനസ്സിലാക്കി അറിഞ്ഞു പറയാണ്. അവിടെ ജനങ്ങളുടെ ജീവിതമോ ജനങ്ങൾ മരിക്കുന്നോ അതിനെക്കുറിച്ച് അവർക്ക് ഒരു ഫീലിങ്ങോ ഒരു കെയറിംഗ് ഇല്ല. അവർക്ക് അവിടെ കാശുണ്ടാക്കുക. DK Shivakumar, Siddaramaiah, KJ George എന്ന് പറഞ്ഞ ഓരോരോ കോൺഗ്രസ് സ്റ്റാൾവേർട്സ് ഉണ്ട് അവിടെ. അവർക്ക് ഒരു ഒബ്ജക്റ്റീവും ഇല്ല, ഒരു ലക്ഷ്യവും ഇല്ല. കാശുണ്ടാക്കുക, അഴിമതി ചെയ്യുക, ജനങ്ങളെ ദുഃഖിക്കുക, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അതിനെ പരിഹരിക്കാണ്ട് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക. അതാണ് കോൺഗ്രസ്. കർണാടകയുടെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അതാണ് അതിന്റെ ഒരു നറേറ്റീവ്, അതാണ് അതിന്റെ ഒരു സത്യം, അതിന്റെ ഒരു ഫാക്ട്. അപ്പോ ജനങ്ങൾ മരിച്ചു. അപ്പോ അവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ പറഞ്ഞു, എല്ലാം ഞങ്ങൾ കോംപ്ലിമെന്റ് ചെയ്യുന്നു പോലീസിന്. പോലീസിനെ കോംപ്ലിമെന്റ് ചെയ്യേണ്ടത് 11 നിരപരാധിയായ സാധാരണക്കാർ മരിക്കുമ്പോൾ. അതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം.